മാറണം. ശാസ്ത്രലോകം വന്നിതാ. ആയുരാരോഗ്യത്തിനെന്നാൽ ബോധമേറ്റിയ നാടല്ലോ. കൃഷിനിലങ്ങൾ കർഷകങ്ങൾ സമരഭാരതനാടല്ലേ. അഭയപൂക്കും വാക്കിലല്ലോ സമത പൂക്കും നാളിലല്ലോ. അഭയപൂക്കും വാക്കിലല്ലോ സമത പൂക്കും നാളിലല്ലോ. നാടിനാഘോഷം, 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 നാടിനാഘോഷം.
മനസ്സ് തുറന്ന് ആരോടും ഈ അത്ഭുതവും സന്തോഷവും ഒന്നും പങ്കുവെക്കാൻ കഴിയുന്നില്ലല്ലോ.
റോഡും നാടും അടച്ചിട്ടും മുഖവും മൂടിക്കെട്ടി ഭക്ഷണം പോലും കിട്ടാതെ ചത്തുപോകുമെന്ന് വിചാരിച്ചതാ.
തന്നെ തന്നെ തന്നെ, പിന്നെ സന്തോഷിക്കാതെ പറ്റുമോ?
കുറച്ച് ദിവസത്തേക്ക് വച്ചു തിന്നാനുള്ളതൊക്കെ തരുന്നോര് സർക്കാർ.
ആ, പിന്നെന്താ വേണ്ടത്? നമ്മളൊന്ന് കരുതിയാൽ രോഗം പടരാതെ നോക്കുകയും ചെയ്യാം.
ഒന്ന് പതുക്കെ നടക്കടേ, എന്തൊരു ഭാരം.
നീയൊന്ന് വന്നേടേ ശാരദാമ്മേ. എന്റെ അയലത്തെ ചാണ്ടിക്കൊച്ചിനോട് രണ്ട് പറഞ്ഞിട്ട് തന്നെ കാര്യം. അവ പറയുവാ ഇതൊക്കെ പുഴുവാന്ന്, ഒന്നും കിട്ടൂലെന്ന്.
ഓ എന്റെ ഹംസക്കാ, അവന്റെ കെട്ടിയോള് സ്കൂട്ടർ മേലെ നേരത്തെ വാങ്ങിപ്പോയല്ലോ. എന്നിട്ടൊരു കമന്റും ആരുടെയും വീട്ടിൽ നിന്ന് എടുത്ത് തരുന്നതല്ലല്ലോന്ന്.
പറയട്ടെന്ന്, ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി സമയാസമയം വേണ്ടത് ചെയ്യും. അതാണ് ഒരു ഭരണകർത്താവ്.
എല്ലാവർക്കും ഉണ്ടെന്ന്, വേർതിരിവില്ല. എന്നാലും ഇതെത്ര കാലത്തേക്കാ?
ദുരിതം തീരുന്നത് വരെ.
ഔസേപ്പ് നേരത്തെ വാങ്ങിയില്ലേ? എന്നിട്ടെന്താ പുറത്തിറങ്ങിയത്?
ശാരദേച്ചിയെ, എല്ലാരും ഉഷാറാണല്ലോ.
ആ, എന്തുവാ മാഷേ ഈ സഹദേവനെയും കൂട്ടി തിരക്കിനിടയിലേക്ക് ഇറങ്ങിയത്?
ഞങ്ങള് നിങ്ങളുടെ വീട്ടിലേക്കാ.
വേണ്ട വേണ്ട വേണ്ട, അകലെ.
അങ്ങനെ പറഞ്ഞാൽ നിൽക്കുവോ?
നിങ്ങൾക്കൊക്കെയുള്ള പെൻഷൻ വീട്ടിലെത്തിച്ചു തരാനാ നമ്മുടെ സർക്കാർ തീരുമാനം.
ഓ, കളിയാക്കല്ലേ. ചാക്ക് നിറയിതാ സർക്കാർ തന്നത്. അതിനൊപ്പം പെൻഷനോ?
ഇതിനൊക്കെ പണം എവിടെന്നാ? ഞങ്ങളെപ്പോലുള്ള സർക്കാർ ശമ്പളം വാങ്ങുന്നവര് ഇപ്പോഴല്ലാതെ എപ്പോഴാ വരുമാനത്തിന്റെ ചെറിയൊരു പങ്ക് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക?
നിങ്ങള് കഷ്ടത്തിലാവൂലേ?
ഒരു ചായക്കടയെന്ന് മാഷന്മാർക്ക് ഒരു ചായ കടം കൊടുക്കാത്ത കാലമുണ്ടായിരുന്നു ഇവിടെ. അന്നത്തെ സാറന്മാര് ആത്മകഥയിൽ എഴുതി വെച്ചതാ, ജന്മിമാരുടെ മക്കളെ പഠിപ്പിച്ച് പട്ടിണി കിടക്കുമ്പം വിശപ്പ് സഹിക്കാനാവാതെ ക്ലാസ്സിൽ വെച്ച് അവരുടെ കുട്ടിയുടെ ചോറ് കട്ട് തിന്ന കഥ.
നേരാണോ? കഷ്ടം.
ഇത് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അത് മാറി 1957-ലാണ് ആദ്യമായിട്ട് മാഷന്മാർക്ക് സർക്കാർ ശമ്പളം കിട്ടിയത്, EMSന്റെ ഭരണത്തിൽ.
വെള്ളപ്പൊക്കത്തിനെയും കോവിഡിനെയും ഒക്കെ പേടിച്ച്. എന്നിട്ട് കണ്ടോ, ആളുകളൊക്കെ അവരുടെ കൂടെയാ.
ഈ പെൻഷനും അരിയും മാത്രമല്ല, മൊബൈൽ കമ്പനിക്കാരന്റെ കൊള്ളയടി നിൽക്കാൻ പോവുക. കെ ഫോൺ വരുന്നു. പിന്നെ കണ്ടമാനം പണം കൊടുത്ത് മൊബൈൽ ചാർജിങ് വേണ്ട. നമുക്കറിയില്ലേ, ഈ സമരത്തിന്റെ സ്പോൺസർമാർ തന്നെ അവരാ.
കോവിഡിനെയും പിടിച്ചു നിർത്തി. 16 രോഗികൾ മാത്രം കേരളത്തിൽ ബാക്കി. 100 കഴിഞ്ഞ വൃദ്ധരും വിദേശത്തു നിന്ന് സായിപ്പ് മടക്കി അയക്കുന്നവരും ഒക്കെ രക്ഷപ്പെടുക. കേരളത്തിന്റെ ആരോഗ്യ സംരക്ഷണം ഓ ലോകം പ്രശംസിക്കുക.
ഇങ്ങനെ പോയാൽ എന്റെ MLA സ്വപ്നം.
ഒരു മുഖ്യമന്ത്രി പദം എത്ര ആശിച്ചതാ. കുറച്ച് പാലം പണി, ഇത്തിരി സോളാറ്, ഒന്നും നടക്കൂല.
ദുരന്തങ്ങൾ കൂടെ കൂടെ വന്നിട്ടും ഒന്നും ഏശില്ല. നല്ല ഭരണം.
എന്നിട്ട് ലോകാവസാനം വരെ ഇങ്ങനെ ഭരണമില്ലാതെ.
ഓ, ഞാൻ മറന്നു. ഒരു സമരം തുടങ്ങിയാലോ? നമ്മുടെ പഴയ വിമോചന സമര മോഡൽ.
വേണ്ട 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 വേണ്ട. പുതിയ നമ്പർ. മലയാളികൾ അതിർത്തിയിൽ കിടന്ന് നരകിക്കുന്നു. ഓ, എന്തൊരു കഷ്ടം, എന്തൊരു കഷ്ടം. നമുക്കവരെ കയ്യോടെ പിടിച്ചു ഞെക്കിടാം.
അങ്ങനെ ചെയ്യല്ലേ കോവിഡ്. ശ്രദ്ധിക്കണം മക്കളെ, കരുതലോടെ മെല്ലെ ചെയ്യാം, എല്ലാരെയും കൊണ്ടുവരാം. ഇതാ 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 സംഘർഷാത്മക രംഗം. ഇത് കലക്കും. കുറെ ദിവസം സമരം, പിന്നെ വ്യാപനം, മരണം, സങ്കടം. ഇതാ ഇതാ തുടങ്ങിക്കഴിഞ്ഞു.
ആ, ഇനി ഇത് പരക്കും. സംഗതി കുശാൽ. ലോകാരോഗ്യ സംഘടനയുടെ പ്രശംസ, പൊതുജന ആരോഗ്യം.
ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തുക. സമൂഹ വ്യാപനം നടന്നാൽ കേരളം സാധാരണ നിലയിലെത്താൻ കാലം കുറെയെടുക്കും.
ഇതെല്ലാം ജനങ്ങൾ അനുസരിച്ചാൽ പ്രശ്നമാകും. നമുക്ക് വേണ്ടേ പത്രസമ്മേളനം? കേരളം ഇങ്ങനെ അടച്ചിടരുത്.
അല്ലെങ്കിൽ എന്തിന് ചൂട് 30 ഡിഗ്രി കൂടിയാൽ കോവിഡ് പകരില്ലെന്ന് നമുക്ക് ബോധ്യമുണ്ട്.
ഓ, പുതിയ കണ്ടുപിടുത്തം.
നമുക്ക് അമേരിക്കൻ മോഡൽ പ്രതിരോധം മതി.
ഇഷ്ടം പോലെ മരിച്ചു കിട്ടും ജനങ്ങൾ.
കിട്ടട്ടെ എന്ന്, ഭരണം കിട്ടട്ടെ എന്ന്. മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക, കോവിഡ് വ്യാപനം തടയുക, പോലീസ് ഞങ്ങൾക്ക് പുല്ലാവേ. അടിക്കടാ, എടാ, അടിക്കടാ, ബാരിക്കേഡ് മറിക്കടാ, എറിഞ്ഞിടടാ, പോലീസിനെ അടിക്കടാ.
അയ്യോ കാരമാടന്മാരെ, നമ്മുടെ നാട് എന്തൊരു ദ്രോഹ. പോയ രോഗത്തെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു. ഇനി എന്നാ നമ്മുടെ നാട് രക്ഷപ്പെടുക?
ഭായിയോ ബഹനോ, നമുക്ക് പാത്രം കൊട്ടാം. ഗോമൂത്രം, ചാണക ചികിത്സ, പേടിക്കണ്ടെന്നേ.
എന്നിട്ടും ഭരണം വീഴില്ല.
പിന്നെന്ത് മാർഗം?
എന്തുണ്ട് പുതിയ സമരം?
ആ, വിലക്കയറ്റം, പെട്രോൾ ഡീസൽ വിലക്കയറ്റം, സാധനങ്ങളുടെ വില കൂടുന്നു, സർക്കാർ രാജിവെക്കുക, ഗ്യാസ് വില കൂടുന്നു, സമരമാണ്.
ആരാ ആദ്യം ഇതൊക്കെ സ്വകാര്യ കമ്പനിക്ക് കൊടുത്തത്? അന്ന് ആരായിരുന്നു?
ഇപ്പൊ നിങ്ങളല്ലേ?
ഞങ്ങളും നിങ്ങളും വിറ്റു കച്ചവടം, അതല്ലേ എല്ലാം.
നിങ്ങളുടെ പോക്കറ്റിലെ അദാനി അംബാനിമാർക്ക് ആരാ വിറ്റത്? മിണ്ടണ്ട.
മിണ്ടേണ്ട പറയേണ്ട വിറ്റ കാര്യം, ഇൻഷൂറും മൊബൈലും പണ്ടേ വിറ്റു. പെട്രോള് വില കൂട്ടി കമ്പനിക്കായി മുമ്പെന്നോ IMF Singam പണ്ട്. പെട്രോള് വില കൂട്ടി കമ്പനിക്കായി മുമ്പെന്നോ IMF Singam പണ്ട്. മിണ്ടേണ്ട പറയേണ്ട വിറ്റ കാര്യം, ഇൻഷൂറും മൊബൈലും പണ്ടേ വിറ്റു.
ദേശീയം പാടാം വിറ്റു തീർക്കാം, ദേശീയം പാടാം വിറ്റു തീർക്കാം. റോഡും റെയിലും ഫ്ലൈറ്റും പോട്ടും ലാഭത്തിലോടുന്ന BPCL കൃഷിയും വിളവും മറിച്ചു വിൽക്കാം. ഡീസൽ വിലക്കാര്യം മിണ്ടിടല്ലേ, ലൈഫ് ഫീൽഡ് പാവങ്ങൾക്കൊന്നും വേണ്ട. ഭരണം പിടിക്കാനായി റോഡിലടി, അന്തിക്കു ചർച്ചയ്ക്ക് കോളും കൂട്ടാം. മിണ്ടേണ്ട പറയേണ്ട വിറ്റ കാര്യം, ഇൻഷൂറും മൊബൈലും പണ്ടേ വിറ്റു. മിണ്ടേണ്ട പറയേണ്ട വിറ്റ കാര്യം, ഇൻഷൂറും മൊബൈലും പണ്ടേ വിറ്റു.
ഇതുകൊണ്ടൊന്നും ഭരണം വീഴില്ല. എന്തുണ്ട് വേറെ സമരം?
ആഹാഹാഹാ. സ്വർണം കേന്ദ്രത്തെ വിളിക്കാം. സ്വർണ്ണക്കടത്ത്, വിമാനത്താവളം, കസ്റ്റംസ്, ആരൊക്കെയാ അന്വേഷിക്കാൻ വരുന്നെന്ന് അറിയാമോ?
അതൊക്കെ നിങ്ങളുടെ മുകളിലെ വകുപ്പല്ലേ? വിമാനമിറങ്ങുമ്പോൾ തപ്പണ്ടേ, പിടിച്ചു പൂട്ടണ്ടേ?
അത് മിണ്ടണ്ട, ഒരു അണ്ടർസ്റ്റാൻഡിങ്.
കോലീബി, കൊലീബി. നമുക്ക് വിളിക്കാം, നമുക്ക് വിളിക്കാം കേന്ദ്രനെ.
Yes, hello, ABCDED KD, വാ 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 വാ, കോളുണ്ട്, ഒന്ന് കലക്കി പിടിക്കണം.
പ്രതികളെവിടെ?
വിളിക്കട്ടെ സ്വർണം കടത്തിയവരെ?
ആ, ഞങ്ങളിവിടെ ഉണ്ട്.
ഓ, നമ്മുടെ ടിവിക്കാർ, സ്ഥിരം സ്വർണ്ണക്കട ഉദ്ഘാടന പാർട്ടികൾ. കോള് കോള്, പിന്നെ ആരെ വിളിക്കും? നിങ്ങളെ അല്ലാതെ ആരെ ചോദ്യം ചെയ്യും?
സകല മന്ത്രിമാരെയും PA-മാരെയും വിളിക്കും. എന്നിട്ട് പത്രക്കാരോട് പറ, പുതിയ കഥകളുണ്ടാക്ക്.
എന്തു പറയും? എന്താ കോള്? എവിടെ എവിടെ എവിടെ? എന്താ കോള്? ഇനിയും വലിയ മീനുകൾ ഒരുപാട് കുടുങ്ങാനുണ്ട്. കുടുങ്ങും.
ഭരണം വീഴോ?
ചോദിക്കാനുണ്ടോ?
എന്ന്?
Wait.
Wait, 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 wait. മുഖ്യമന്ത്രി രാജിവെക്കുക.
ആ, ഞങ്ങൾക്ക് അന്തിച്ചർച്ചയ്ക്ക് കോളുണ്ടായാൽ മതി, ദിവസവും വരാം.
മന്ത്രി ഒക്കെ രാജി രാജി രാജി. ഇന്നോ ഇന്നോ നാളെ ഇന്നോ അടുത്ത മുഖ്യൻ എവിടെന്നാ? മലപ്പുറത്തുനിന്നാണ്, കോഴിക്കോട്ടെന്നാ? MP അപ്പ MLA രാജി. പഞ്ചായത്ത് കഴിഞ്ഞോട്ടെ, പഞ്ചായത്ത് കഴിഞ്ഞോട്ടെ. അയ്യോ എനിക്കാണ്, അയ്യോ അയ്യോ മന്ത്രി.
എല്ലാ ദുഷ്പ്രചരണങ്ങളെയും കേരളത്തിലെ ജനങ്ങൾ അറബിക്കടലിലെറിഞ്ഞു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം ജനങ്ങൾക്കൊപ്പം, ജനവിധി ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടവർക്കൊപ്പം.
വെള്ളപ്പൊക്കത്തിലും പൊതുവിദ്യാലയ സംരക്ഷണത്തിലും നിപ്പയിലും കോവിഡ് ദുരന്തകാലത്തും ജനങ്ങൾക്കൊപ്പം നിന്ന് മരണത്തിലേക്ക് തള്ളിവിടാതെ അവരെ സംരക്ഷിച്ച സർക്കാരിനൊപ്പം.
ഒരു നവഭാരത സങ്കൽപ്പങ്ങൾക്ക് ഉയിരു പകർന്നവരീ മണ്ണിൽ നീതി മനുഷ്യർക്കിന്ന് ഹിതം പോൽ നേർന്നു വളർന്നതുമീ മണ്ണിൽ. ഒരു നവഭാരത സങ്കൽപ്പങ്ങൾക്ക് ഉയിരു പകർന്നവരീ മണ്ണിൽ നീതി മനുഷ്യർക്കിന്ന് ഹിതം പോൽ നേർന്നു വളർന്നതുമീ മണ്ണിൽ. മാമലനാട്ടിൽ കേരള നാട്ടിൽ ഏഴു പൊരുതിയൊരീ ഭൂവിൽ.
കേരളത്തെ എന്നും നേട്ടങ്ങളിൽ ലോകത്തിനൊരു കാതം മുമ്പേ നടത്തിക്കുന്ന ഭരണം, ജനങ്ങളുടെ ഭരണം, ജനകീയ ഭരണം.
കാലം കാതോർക്കുന്നൊരു ശബ്ദം, അറിവിനശ്വര ശബ്ദം. KSTA, KSTA, KSTA സിന്ദാബാദ്. കാലം കാതോർക്കുന്നൊരു ശബ്ദം, അറിവിനശ്വര ശബ്ദം. KSTA, KSTA, KSTA സിന്ദാബാദ്.
നിപ്പ, പ്രളയം, കോവിഡ്.
ലൈവായിരുന്നു.
പ്രളയത്തിനും മഹാമാരികൾക്കുമിടയിൽ ജനങ്ങളെ കരുതലോടെ.